നമസ്കാരം. mumbai indians ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് അപ്രതീക്ഷിത അഴിച്ചുപണിയാണ് അവസാന സീസണിന് മുമ്പ് ടീം മാനേജ്മെന്റ് നടത്തിയത്. ടീമിനെ അഞ്ചു തവണ കിരീടത്തിലേക്ക് എത്തിച്ച നായകനായിരുന്നിട്ടും രോഹിത് ശർമ്മയോട് വേണ്ടത്ര ചർച്ചകൾ നടത്താതെയാണ് അദ്ദേഹത്തെ നായക സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തത്. ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയതും ഒക്കെ തന്നെയും hardikpandya അവിടെ കൊണ്ടുവരികയും ചെയ്തത് എല്ലാവരെയും ഞെട്ടിച്ചിരുന്ന ഒരു സംഭവമാണ്. ആരാധകർക്കും സഹതാരങ്ങൾക്കും ഒരുപോലെ ഞെട്ടലുണ്ടാക്കുന്ന മാറ്റമായിരുന്നു ഇത്. രോഹിത്തിന്റെ ഭാര്യ അടക്കം പ്രതിഷേധം തുറന്നു പറഞ്ഞു. Jasprit Bumrah യുടെ Suryakumar Yadav ഉം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഹർദിക്കിന് കീഴിൽ കിരീടത്തോട് വമ്പൻ തിരിച്ചുവരവ് സ്വപ്നം കണ്ട മുംബൈക്ക് പിഴച്ചു എന്ന് വേണം പറയാൻ. സ്വന്തം ആരാധകർ മുംബൈയിൽ ഹർദിക്കിനെ കൂവുന്ന സാഹചര്യം പോലും ഉണ്ടായി എന്ന് പറയണം. ഇപ്പോഴിതാ രോഹിത്തിന്റെ നായക മാറ്റത്തെക്കുറിച്ചും ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹർദിക് നേരിട്ട അപമാനത്തെക്കുറിച്ചും പ്രതികരിച്ചിരിക്കുകയാണ് Jasprit Bumrah. ടീം എന്ന നിലയിൽ ഇത്തരം മാറ്റങ്ങളെ അംഗീകരിക്കുമെന്നും പ്രതിസന്ധിയിൽ ഹർദിക്കിനെ പിന്തുണയ്ക്കാനാണ് എല്ലാവരും ശ്രമിച്ചതെന്നുമാണ് bumrah വെളിപ്പെടുത്തിയത്. ആരാധകരുടെ വൈകാരികമായ പ്രതികരണങ്ങൾ ഒരു പരിധിവരെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമ്മൾ ജീവിക്കുന്നത് വൈകാരികതയും വളരെ പ്രാധാന്യം നൽകുന്ന ഒരു രാജ്യത്താണ്. താരങ്ങളും ആരാധകരുമെല്ലാം വൈകാരികമായി പെരുമാറുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വന്തം ആരാധകർ പോലും പിന്തുണയ്ക്കാതെ വരുമ്പോഴും പ്രതിഷേധിക്കുമ്പോഴും എങ്ങനെയാണ് അവരെ തടയാനാവുക? ഞങ്ങളിലേക്ക് ശ്രദ്ധ നൽകണമെന്നും പുറത്തുള്ള ശബ്ദങ്ങളെ അവഗണിക്കണമെന്നും എല്ലാം പറയാമെങ്കിലും അതൊട്ടും എളുപ്പമല്ല. കാരണം അവർ അലറുന്നത് നിങ്ങളുടെ ചെവിയിൽ കേൾക്കാനാകും. എന്നാൽ ടീം എന്ന നിലയിൽ ആരാധകരുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ടീം എന്ന നിലയിൽ അവരോടൊപ്പം നിൽക്കാനാണ് ശ്രമിച്ചത്. അവനോടൊപ്പം സംസാരിച്ച് ആശ്വസിപ്പിക്കാനാണ് ശ്രമിച്ചത്. അവന്റെ കുടുംബവും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ചില കാര്യങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. എന്നാൽ ഈ മനോഭാവം മാറ്റിയത് ലോകകപ്പ് കിരീടത്തോടെയാണ്. ഇപ്പോൾ അവർ ഹർദിക്കിനെ പ്രശംസിച്ചു പാട്ടുകൾ പാടുന്നു. ഒന്നും ഒന്നിന്റെയും അവസാനമല്ല. ഒരു മത്സരം തോറ്റാൽ വീണ്ടും വിമർശനമുയരും. കാരണം ഞങ്ങൾ കളിക്കുന്നത് അത്രത്തോളം പ്രശസ്തമായ കായിക മത്സരമാണ്. ഒരു മികച്ച താരം ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച് നേരിടേണ്ടതായി വരും. ഫുട്ബോളിലും ആരാധകർ കൂവുന്നതും കൂപ്പി വലിച്ചെറിയുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ കാണാറുള്ള സാധാരണ കാര്യം തന്നെയാണ്. ഹർദിക്കിനെ ചെറുപ്പം മുതലേ അറിയാം. ഒരുപാട് ക്രിക്കറ്റ് ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. അവനെ എതിർത്ത് നിൽക്കുകയല്ല, ആവശ്യ സമയത്ത് പിന്തുണച്ച് സഹായിക്കാനാണ് ശ്രമിച്ചതെന്ന് bumrah ഇന്ത്യൻ എക്സ്പ്രസിനോട് സംസാരിക്കവെയാണ് പറഞ്ഞത്. എന്നാൽ ഹർദിക് ക്യാപ്റ്റനായതിലും കൂടുതൽ ആരാധകരെ ചൊടിപ്പിച്ചത് രോഹിത് ശർമ്മയോട് ബുംറയോട് പെരുമാറിയതാണ്.
മുൻ നായകനായ rohitsharma യെ ബൗണ്ടറി ലൈനിൽ ഫീൽഡ് ചെയ്യിപ്പിച്ച ഹർദിക്കിന്റെ നടപടി വിമർശനത്തിന് കാരണമായി. സർക്കിളിനുള്ളിൽ നിർദ്ദേശങ്ങൾ നൽകി rohitsharma ഉണ്ടാവേണ്ടത് അത്യാവശ്യമായിരുന്നിട്ടും ഹാർദിക് രോഹിത്തിനെ ഒതുക്കാൻ ശ്രമിച്ചു. കൂടാതെ bumrahയ്ക്ക് ആദ്യ ഓവർ നൽകിയില്ല. മിക്ക മത്സരങ്ങളിലും നാലാം ഓവറാണ് bumrahയ്ക്ക് ലഭിച്ചത്. അപ്പോഴേക്കും മികച്ച തുടക്കം എതിർ ടീമിന് ലഭിക്കും. ഹാർദിക് ആദ്യ ഓവർ പന്തെറിയുകയും ചെയ്തു. ഈ പരിഷ്കാരങ്ങളെല്ലാമാണ് അദ്ദേഹത്തെ മുംബൈയിലെ ആരാധകർക്ക് കുറയാനുള്ള കാരണമാക്കി മാറ്റിയത്. അടുത്ത സീസണിൽ മുംബൈ വലിയ പൊളിച്ചെഴുത്തിലേക്ക് നീങ്ങുകയാണ്. രോഹിത്തും സൂര്യയും മുംബൈ വിടുമെന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്.